എന്താ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് സുഖം. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് വീട് എവിടെ, സ്ഥലം എവിടെ, ഒറ്റക്കാണോ എന്നൊക്കെ. ഒറ്റക്കൊന്നല്ലടാ. പിന്നെ ഞാൻ എൻ്റെ ഉമ്മാവും ഒരനിയനും ഞാനുമാണ് ഇപ്പോൾ താമസിക്കുന്നുള്ളത്. എനിക്ക് രണ്ട് അനിയന്മാരും ഒരനിയത്തിയും കൂടിയുണ്ട്. ഒരനിയത്തി അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചിട്ട് പോയത്. അവിടെ തന്നെ അവൾക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, രണ്ട് മക്കളുണ്ട്. അങ്ങനെ അവിടെ അവിടെ ജീവിക്കുന്നുണ്ട്. വല്ലപ്പോഴൊരിക്കൽ ഇങ്ങോട്ട് വരും. പിന്നെ ഒരു ആങ്ങള വേറെ കൂട്ടി പോയിട്ടുണ്ട്. അവനിക്ക് നാല് മക്കളും ഭാര്യയെല്ലാം ഉണ്ടല്ലോ, നാല് മക്കളുണ്ട്. അപ്പോൾ ഇവിടെ മദ്രസയിലെ സ്കൂളെല്ലാം ചേർക്കുമ്പോൾ അടുത്തൊന്നും മദ്രസയിൽ പിന്നെ നല്ല പോകാൻ പറ്റുന്ന സ്ഥലമല്ല, അവിടെ കൊണ്ടാക്കണം മദ്രസയിൽ പോകണമെങ്കിൽ. അങ്ങനെ അവന് വേറെ താമസം മാറിയിട്ട് പോയതാണ് ഇവിടുന്ന്.